തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ വി മുരളീധരൻ രംഗത്ത്. മേയർക്ക് കമ്പം കാർ ഓട്ടത്തിലാണ്. KSRTC ബസ്സിനെ ഓടിച്ചു പിടിക്കുന്നതാണ് മേയറുടെ ഹോബി. കാറിന്റെ പിൻസീറ്റിൽ ഇരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ കണ്ടു, പക്ഷേ കൺമുന്നിലുള്ള മാലിന്യം കാണുന്നില്ല എന്നാണ് വി മുരളീധരന്റെ പരിഹാസം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ തൊഴിലാളി മരിച്ച സംഭവത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നവും വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ജോയിയുടെ മരണത്തിന് കാരണക്കാർ നഗരസഭയാണെന്ന പ്രതിപക്ഷ വിമർശനം. മാലിന്യം കൃത്യമായ രീതിയിൽ സംസ്കരിച്ചിരുന്നുവെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. നഗരസഭയിലേക്ക് വിഷയം ചൂണ്ടിക്കാട്ടി BJPയും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും നടത്തിയിട്ടുണ്ട്. അതേസമയം ജോയിയുടെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ചു. കേസിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath പറയുന്നുണ്ട്. ഡിവിഷണൽ റെയിൽവേ മാനേജർ 7 ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യയുടെ പക്വതക്കുറവ് ഒരുപക്ഷെ പാർട്ടി തന്നെ അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. വാ തുറക്കുമ്പോഴും കാര്യങ്ങൾ പറയുമ്പോഴും അത് ആലോചിച്ചും നോക്കിയും കണ്ടും വേണം പറയാനെന്ന് പാർട്ടി തന്നെ ആര്യയെ ശാസിക്കുന്നുണ്ട്. എങ്കിലും ആര്യയുടെ പക്വത കുറവ് പലപ്പോഴും നമ്മളൊക്കെ ചർച്ചയാക്കിയതാണ്, പലപ്പോഴും അത് വാർത്തകളിൽ നിറഞ്ഞതുമാണ്. ജോയി എന്ന് പറയുന്ന 47-കാരൻ ആമയിഴഞ്ചാൻതോടിലെ മാലിന്യത്തിൽ ഇറങ്ങിയപ്പോൾ ആ ഇറങ്ങിയ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം റെയിൽവേയുടെ തലയിലേക്ക് ആ കുറ്റങ്ങൾ കൊണ്ടുവയ്ക്കാനാണ് ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചത്. അവിടെയാണ് ആര്യയുടെ പക്വത കുറവ് വീണ്ടും ചർച്ചയാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ BJP തുടക്കം മുതൽ ആര്യയുടെ പക്വത കുറവിനെ കുറിച്ച് പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആര്യ രാജേന്ദ്രന് ഭരിക്കാൻ കഴിവില്ല, തലസ്ഥാനത്തെ നിയന്ത്രിക്കാനോ തലസ്ഥാനത്തിലെ കാര്യങ്ങൾ നേരെ ചൊവ്വെ ചെയ്യാനോ ആര്യയ്ക്ക് കഴിവില്ല എന്നുള്ളത്. പക്ഷേ മുഹമ്മദ് റിയാസിന്റെ ഏറ്റവും വിശ്വസ്തനാണ് ആര്യയുടെ ഭർത്താവായ സച്ചിൻ ദേവ്. അതുകൊണ്ട് തന്നെ ആര്യ എന്ത് ചെയ്താലും അതൊരു താക്കീതിൽ പോലും പാർട്ടി ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റെയിൽവേ സംബന്ധിച്ചിടത്തോളം ഈ മാലിന്യങ്ങളെല്ലാം സംസ്കരിക്കാൻ തങ്ങൾക്ക് പ്രത്യേക ഏജൻസി ഉണ്ട്. തങ്ങൾ ഈ മാലിന്യങ്ങളെല്ലാം കൃത്യമായി സംസ്കരിക്കുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ ഇത്തവണ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കോർപ്പറേഷന് കഴിയില്ല, അതുകൊണ്ട് റെയിൽവേയോട് അഭ്യർത്ഥിച്ചു, ചെയ്യാമെന്ന് റെയിൽവേ വാക്ക് നൽകുകയും ചെയ്തിരുന്നതാണ്. ഈ മാലിന്യങ്ങളൊക്കെ ഇത്രയും നാൾ ഇവിടെ കുമിഞ്ഞുകൂടി കിടന്നിട്ടും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് കുറ്റം മുഴുവൻ ജോയി മരിച്ച് ജോയിയുടെ മൃതദേഹം കിട്ടുന്നതിന് മുൻപ് തന്നെ ആ കുറ്റം മുഴുവൻ തന്റെ തലയിലേക്ക് വരുമെന്ന് കരുതി അത് ഒരമ്മയുടെ ഏക തുണയായ ഒരു മകൻ, ആ മകൻ മരണപ്പെട്ട് മൃതദേഹം പോലും കിട്ടാതെ വെള്ളത്തിൽ കിടക്കുമ്പോഴും കുറ്റം തന്റെ മേലിൽ വരാതിരിക്കാൻ റെയിൽവേയുടെ മേലിലേക്ക് കുറ്റം ചാർത്തുന്ന ഒരു ആര്യ രാജേന്ദ്രനെയാണ് നമുക്കൊക്കെ കാണാൻ സാധിച്ചത്.
എന്തായാലും റെയിൽവേ ഡിവിഷൻ മാനേജർ അതിന് കൃത്യമായി മറുപടി കൊടുത്തിട്ടുമുണ്ട് ആര്യയ്ക്ക്. ആര്യ കള്ളത്തരങ്ങൾ പറഞ്ഞതൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് റെയിൽവേ രംഗത്ത് വരികയും ചെയ്തത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയേണ്ടിടത്ത് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആര്യക്കെതിരെ പണി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആര്യയെ പിടിച്ചുകെട്ടും. ആര്യയുടെ ഈ പക്വത കുറവൊന്നും ഇനി ജനങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല. ഇക്കാര്യത്തിൽ പിണറായി വിജയൻ എടുക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് കേരളം മുഴുവൻ നോക്കിക്കാണുന്നത്.